ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ഓണം കളർഫുൾ ആക്കുവാൻ അടിപൊളി കളക്ഷൻസുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുള്ള DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. 165 ആണ് DCM ബ്രാൻഡിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം പുറത്തൊക്കെ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ റേറ്റ് വളരെ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം നൈറ്റിയാണ്. അപ്പോൾ ഇതിൽ സ്റ്റിച്ച് ചെയ്ത നൈറ്റി നല്ല റേറ്റ് തന്നെ വിൽക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളി ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇതിലാ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് ഡിസൈൻ ഈ ഒരു മോഡൽ കൊണ്ടുവന്നതെല്ലാം പോയി, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെഡും ബ്ലാക്കും മെറൂണും ഒക്കെ കണ്ട് കണ്ട് മടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ വെറൈറ്റി ആയിട്ട് റയറായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അടുത്തത് നല്ല ഭംഗിയുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ലീഫ് ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ എന്ത് സ്റ്റിച്ച് ചെയ്തിട്ടാലും വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചാർട്ട് കണ്ടോ, എല്ലാം നല്ല ഭംഗിയാണ്. സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ ഒരു കളർ ചാർട്ട് പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ് പറഞ്ഞത്. അതായത് ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് ഇതുപോലൊരു ഡിസൈനാണ്. അപ്പം ഇതും ടോപ്പുകൾക്ക് ഒക്കെ പറ്റിയ പ്രിൻ്റാണ്. 165 എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. പോസ്റ്റലായിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. All India delivery available ആണ്. ഇപ്പോൾ 10 എണ്ണം അയക്കുമ്പോൾ 140 റുപ്പീസാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ട് സ്ക്രീനിൽ നോക്കിയാൽ വളരെ ക്ലിയറാണ്. അപ്പോൾ ഞാൻ എല്ലാ കളറും കൂടെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കാരണം കളർ പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. അതായത് പീച്ചും പിങ്കുമാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇത്രയും കളർ ചാർട്ട് വരുന്നുണ്ട്. അതായത് 10 കളേഴ്സാണ് വരുന്നത്. അടുത്തത് ടോപ്പ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു പ്രിൻ്റാണ്. മെറൂണാണ് ബേസ് കളറ്.
ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് ആഷ്. ഞാൻ പറഞ്ഞല്ലോ, നൈറ്റി മെറ്റീരിയലിൽ നമ്മളെപ്പോഴും കണ്ട കളറും ആ ഒരു പ്രിൻ്റൊക്കെ ഇപ്പോൾ കുറച്ച് വലിയ പ്രിൻ്റാണെങ്കിൽ അത് തന്നെ ചെറുതാക്കി അങ്ങനെയൊക്കെയുള്ള മോഡലാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. പക്ഷേ ഇതുപോലെ നല്ല അടിപൊളി കളർ ചാർട്ടിൽ ഇതുപോലുള്ള നൈറ്റികൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ലാർജായിട്ട് തന്നെ സെയിൽ നടക്കും. അപ്പം ഇത് രണ്ട് ടൈപ്പുള്ള ആഷാണ്. ഒന്ന് ബ്ലൂയിഷ് ആഷ്, ഇതൊരു ലൈറ്റ് ഓണിയൻ പിങ്ക് പോലത്തെ ഒരു ആഷ് കളറാണ്. അപ്പം ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. ഇതും വളരെ റെയറായിട്ട് കണ്ടിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഗോൾഡൻ യെല്ലോ ആണ് ബേസ് കളറ്. നെക്സ്റ്റ് നല്ല നേവി ബ്ലൂ, അടുത്തത് ലാവൻഡർ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്താലും മതി. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇത് പീച്ചും പിങ്കും ആണ് കേട്ടോ. അപ്പം ഇതിന് മുന്നും ഈ ഒരു കളർ കണ്ടിരുന്നു. അപ്പം ഇതിലിതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഓണത്തിന് ഇനിയും ഒരുപാട് സമയമുണ്ട്. അപ്പം ആർക്കെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം മുന്നോട്ട് വരിക. ഈ ഒരു വീഡിയോയിൽ നിന്ന് 10 ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അടുത്തത് നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ്. ഇപ്പോൾ DCMൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല റേറ്റിൽ വരുന്ന DCM ബ്രാൻഡൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ വന്നിട്ടുള്ള DCM ആണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് ഇത് നേരത്തെ വന്ന ഒരു പ്രിൻ്റാണെന്ന് തോന്നണം കേട്ടോ. കാരണം ഇതും പെട്ടെന്ന് തന്നെ തീർന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ആരെങ്കിലും വീണ്ടും വീണ്ടും ചോദിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതായത് colour chart maroon, pista green, peach, golden yellow, pink. ഇത് നല്ലൊരു lemon green, sapphire green, lavender, maroon, ഒരു ടീൽ ബ്ലൂ.
ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ DCM ബ്രാൻഡിൽ എന്താ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊരു കളർ കൂടെ നോക്കാം. DCMൽ ലാസ്റ്റായിട്ടുള്ള ഒരു പ്രിൻ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 165 ആണ്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അതുപോലെ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇതിൽ ഇത്രയും കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തതായി നമുക്ക് 153-ൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. ഇത് റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത ഒരു ഡിസൈനായിരുന്നു. ഇതിലാ ഒരു ഫ്ലവറിൻ്റെ കളർ നോക്കിയിട്ട് എടുക്കുക. റെഡ്, ഗ്രീൻ, പിങ്ക്, അടുത്തത് ബ്ലൂ. അപ്പോൾ അതിൻ്റെ ബേസ് കളറെല്ലാം ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പ്രിൻ്റ് വരുന്ന അനുസരിച്ച് ആ ബേസ് കളറിലും ചേഞ്ച് ഉണ്ട്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്ത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ 2 മിക്സ് ആൻഡ് മാച്ച് ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതുവരെ കണ്ടതെല്ലാം സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളായിരുന്നു. അപ്പോൾ ഈ മിക്സ് ആൻഡ് മാച്ച് വന്നിട്ട് ഗൗരവ് ബ്രാൻഡിലാണ് വരുന്നത്. ഫ്രോക്ക് നൈറ്റി ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. ഇത് 2 നൈറ്റിക്കുള്ള ക്ലോത്താണ്. വളരെ ചെറിയ പ്രിൻ്റാണ്. അപ്പോൾ ഇതുപോലുള്ള ഫ്ലോറൽ ഡിസൈൻസ് നല്ല ഫാസ്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത് മജന്തയാണ് കളറ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അടുത്തത് ഒരു ഓറഞ്ച് യെല്ലോ. ഇതാണതിൽ പെയർ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടൊക്കെ നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ അതിലൊന്ന് ലൈറ്റ് കളർ ചാർട്ടും അതുപോലെ നെക്സ്റ്റ് പെയറായിട്ട് വരുന്നത് ഡാർക്കും ആയിരിക്കും. അടുത്തത് പീച്ച്.
153 ആണ് ഈ ഒരു ബ്രാൻഡിൻ്റെ റേറ്റ്. ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും ഗൗരവ് ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ കളേഴ്സ് നോക്കാം. ഫസ്റ്റ് റെഡാണ് വരുന്നത്. നെക്സ്റ്റ് ചെറുപയർ വെച്ച, അടുത്ത കളർ ചേഞ്ച് ഒരു brick red. Next blue, navy blue. അടുത്തത് മജന്ത പിങ്ക്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.